മരണമാസന്ന സമയത്തും ആരാണോ ഒരു തൈ നടുന്നത് അവനെയാണ് എൻ്റെ ദൈവത്തിന് ഇഷ്ടം എന്ന് മുഹമ്മദ് നബി എൻ്റെ ഗുരു പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരം ചെയ്യാനാണ് നിനക്ക് ശരീരം കിട്ടിയെന്ന.
ആ ആ ആ
അപ്പം ലോകത്തിന് വേണ്ട ഏറ്റവും നല്ല പരോപകാരം വൃക്ഷങ്ങൾ വെക്കലാണ്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് ചെറുവാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. അപ്പൊ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിലുള്ള ഒരു സ്ഥലമാണ്. ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പാടങ്ങനെ പരന്ന് കിടക്കുന്നു, നെൽകൃഷി ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ അതാ ഇരിക്കാൻ നല്ല ഒരു ഇരിപ്പിടം. അപ്പോ ഇവിടെ ഒരു പതിനേഴ് വർഷം മുന്നേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു പുതിയ റോഡ് ഇങ്ങനെ വരുന്നു. അതായത് പാടത്തിന്റെ നടുവിലൂടെ ഒരു പുതിയ റോഡ് വരുന്നു. ഒരു വൃക്ഷങ്ങളൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഇവിടെ ഉച്ച സമയത്തൊന്നും ഇരിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഒരു സ്ഥലമായിരുന്നു പതിനേഴ് വർഷം മുന്നേ. ഇന്ന് നാല് മണിക്കും അഞ്ചു മണിക്കൊക്കെ ആളുകൾ ഇങ്ങനെ വിശ്രമിക്കാനിരിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റിയ ഒരാളെ തേടി വന്നാണ് ഈ ഇരിക്കുന്നതാണ്. <laughs> നമസ്കാരമുണ്ട്, എന്താണ് വിശേഷം?
ആ അൽഹംദുലില്ലാ, വളരെ സന്തോഷം, ആനന്ദമാണ്.
സുഖമായിട്ട് പോടൂ ആണ്.
ആ
അപ്പോ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് adhukka areekode.
Adhukka Areekode എന്നാണ്. ഇദ്ദേഹത്തെ നമ്മുടെ പേജിൽ പരിചയപ്പെടുത്താൻ ഇത്രമാത്രം ലേറ്റ് ആയത് എന്തേ എന്ന് പോലും ചിന്തിച്ചു പോയി. കാരണം ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. എത്ര മരം നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവും?
എൻ്റെ ലൈഫിൽ മുപ്പത്തിയേഴ് വർഷത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തിൻ്റെയൊക്കെ മുകളിൽ നട്ടിട്ടുണ്ടാവും
രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ മരങ്ങൾ ഇങ്ങനെ തൈകള്.
മരങ്ങൾ, തൈകൾ തൈകൾ നട്ടുപിടിച്ചു, മരങ്ങളല്ല.
നിങ്ങളീ കാണുന്ന ഓരോരുത്തരും ആ മരത്തിന്റെ തണലിൽ ഇരുന്ന ആളുകളായിരിക്കും. ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, കിലോമീറ്ററോളം കിലോമീറ്ററോളം പാടമായിരുന്ന ഒരു സ്ഥലത്ത്, അതായത് ഇവിടെ ശരിക്ക് എത്ര വർഷമായിട്ട് മരം നിങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഈ ഭാഗത്ത്?
പതിനേഴ് ഒറ്റ ഒരു ഒറ്റ വർഷം കൊണ്ടാണ് നട്ടെ, പതിനേഴ് വർഷം പതിനേഴ് വർഷം കൊണ്ട്.
ഒരൊറ്റ വർഷം കൊണ്ട് നട്ടാണ്.
ഈ റോഡ് പുതിയ വന്നപ്പോൾ ഇവിടെ ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ പോലും തണലില്ലായിരുന്നു. ഈ തല തൊട്ട് ആ തല വരെ കാണാമായിരുന്നു. ഫുൾ വയൽ ഫില്ല് ചെയ്തുണ്ടാക്കിയ ഹൈവേ റോഡാണ്. അപ്പോൾ ഒരു സീസണിൽ ആ പണി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വന്നിട്ട് തൈകൾ കൊണ്ടുവന്ന് അങ്ങോട്ട് നട്ട് പിടിപ്പിക്കുക ചെയ്തു.
ഒരു വർഷത്തിന്റെ ബാക്കിലായിരുന്നു പതിനേഴ് വർഷം മുന്നേ.
ഒരു വർഷം ഫുള്ളായിട്ട് മുന്നേ, അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ട് വർക്ക് ചെയ്താണ്.
ഇന്ന് ഈ വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഉച്ച സമയത്താണെങ്കിലും ഒന്ന് വിശ്രമിക്കാൻ തോന്നിപ്പോവും. അതല്ലെങ്കിൽ നമ്മൾ ഒന്ന് ഉറങ്ങാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയില്ല, നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഒന്ന് വിശ്രമിക്കാൻ ഒക്കെ നിർത്താറുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകും. കാരണം അത്രമാത്രം കാറ്റും അത്രമാത്രം തണലും ആക്കി മാറ്റി ഈ മനുഷ്യൻ പതിനേഴ് വർഷം മുന്നേ. എത്ര മരങ്ങളുണ്ടാവും ഇതിനുള്ളിൽ?
ഇതിൽ എത്രയെന്ന് പറയാൻ പറ്റില്ല. അതിൽ ഏറ്റവും കൂടുതൽ ഞാവലാണ്, പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്, തേക്കുണ്ട്, പിന്നെ മുള്ളിയങ്കായം, മുഞ്ഞ, അങ്ങനെ ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുപാട് ഒരു പത്ത് പതിനായിരം മരം ആ ഉണ്ട്.
ഇവിടെ അല്ലാതെ പിന്നെ എവിടെയൊക്കെ മരങ്ങൾ വെച്ചിട്ടുണ്ട്? പതിനായിരം മരോ മെഡിക്കൽ കോളേജിനുള്ളിൽ?
മെഡിക്കൽ കോളേജിൽ ചെസ്റ്റ് ഡിസീസിന് മുമ്പിൽ, ഇൻഹാൻസിന് മുമ്പിൽ ഒക്കെ കാണാം.
ആ
അത് നമ്മൾ ഒരുപാട് പ്രൊജക്റ്റാക്കി ചെയ്തിട്ടുണ്ട്.
ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഷാഹിന എന്ന് പറയുന്ന ഒരു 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 താത്താൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് പ്രകൃതിയിൽ നിന്ന് തന്നെ പുല്ലും അതുപോലെ തന്നെ കായ്കളും ഇലകളൊക്കെ പറിച്ച് അത് ഉണക്കി അതിൽ കളറൊക്കെ കൊടുത്തിട്ട് കരകൗശല വസ്തുക്കളാക്കി മാറ്റുന്ന ഒരു ഒരു താത്താൻ്റെ വീഡിയോ ഞാൻ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പാലത്തിൽ അരീക്കോട് പാലല്ലേ അത്,
അല്ല, കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കടുങ്ങല്ലൂർ പാലം.
കടങ്ങല്ലൂർ പാലം.
ആ
ആ പാലത്തിന്റെ മുകളിലായിരുന്നു അവര് നിൽക്കുന്നുണ്ടായിരുന്നു, അവിടെ നിന്നായിരുന്നു അവർ ശേഖരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ആ പാലത്തിന്റെ മുകളിൽ നിന്ന് കുറച്ച് കായകൾ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ ഞാനൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ആവേശം കൂടി ഞാൻ ആ മരത്തിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് ചെറുതായി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കായകൾ പൊട്ടിക്കുന്നതിന് പകരം ഞാൻ ഒന്നിച്ച് പൊട്ടിക്കായിരുന്നു. അന്നാണ് ഇദ്ദേഹം മറ്റൊരാൾക്ക് മാളോട് പറഞ്ഞത്, ഇദ്ദേഹം ആരാണ്, ഞാൻ നട്ട മരമായിരുന്നു ഇത്, ഒരുപാട് മരങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹം അത്ര എന്താ പറയുക അങ്ങനെ പൊട്ടിക്കാൻ പാടില്ലായിരുന്നു, ആ പഴങ്ങൾ പറിക്കാനേ പാടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ സോറി പറയാണ്, കാരണം നിങ്ങൾ കുറച്ച് കാണാൻ ലേറ്റായി പറയാം.
don't worry. അല്ല, അതുകൊണ്ടല്ലേ നിങ്ങളിവിടെ എത്തിയത്.
കാരണം ഇദ്ദേഹം അത്ര ആത്മാർത്ഥമായിട്ട് നട്ടു വളർത്തുന്ന സാധനം അതിലത്തെ പൂക്കൾ വേണ്ടി പറിച്ചോട്ടെ, കായ്കൾ പറിക്ക പറിക്കുന്നെങ്കിലും ഒരു കമ്പടിക്കുന്നതെന്നാ പറഞ്ഞ്.
കമ്പൊടിക്കരുന്നാണ്. അല്ല, അവിടെ തന്നെ ഞാവലും മാവൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഉണ്ട് ഉണ്ട് ഒരുപാട്.
ആ
അപ്പൊ അവിടെ നോക്കി നോക്കുമ്പോൾ ഒരുപാട് മരങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇദ്ദേഹം വെച്ചിട്ടുള്ളത് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. അത് ഞാൻ നമ്മളെല്ലാവരും പറിച്ചോളൂ എന്നാ പക്ഷെ കമ്പ് പൊട്ടിക്ക് നശിപ്പിക്കരുത്.
ആ നശിപ്പിക്കരുത്, കാരണം നമ്മളത് അതെ അല്ലേ?
അതെ, പൂക്കളും കായകളും പറിക്കണം നമ്മൾ പറയണേ. പക്ഷെ നിങ്ങൾ കമ്പൊടിക്കുമ്പോൾ എനിക്ക് സഹിക്കൂല,
ആ സഹിച്ചില്ല, ശരിക്കും ശരിക്ക് വേദനയായിരുന്നു അല്ലേ?
അത് വല്ലാത്തൊരു വേദനയാണ്. ആ അതെ അതെ.
അന്ന് നിങ്ങൾ കാണണം എന്ന് വിചാരിച്ചാണ് ഞാൻ.
ആ
അന്ന് കാണാൻ വൈകി പോയിട്ടുണ്ട്. പക്ഷെ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രമാത്രം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിക്ക് വേണ്ടി പ്രകൃതിക്ക് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് വൈകിപ്പോയി എന്ന് പറയാം. ഈ റോട്ടിൽ മാത്രമല്ല, ഇപ്പൊ പുതിയ റോഡ് എന്നോട് വരുമ്പോൾ പറഞ്ഞിരുന്നു പുതിയ റോഡ് പണി നടക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒത്തിരി മരങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, അതെ അതെ.
അതൊക്കെ മുറിച്ചപ്പോൾ എൻ്റെ ശരിക്കും മനസ്സിന് വളരെ വിഷമം തട്ടിയെങ്കിലും നല്ല ഒരു കാര്യത്തിനല്ലേ റോഡ് പണി നടക്കുന്നുണ്ടല്ലേ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഈ മരങ്ങൾ ആരാ വെച്ച് പിടിപ്പിച്ച് എന്ന് ചോദിച്ച് അതിൻ്റെ അധികാരികൾ ഇദ്ദേഹത്തിൻ്റെ ഇത് വന്നു. പിന്നെ എന്തുണ്ടായി?
അല്ല, അവർ വന്ന് ചോദിച്ചു ഇങ്ങനെ ഇത്രയൊക്കെ വൃക്ഷങ്ങൾക്ക് സങ്കടം ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സങ്കടമുണ്ട്, പക്ഷേ സങ്കടം ഇല്ലാത്ത കാരണം ഞാൻ നമ്മളന്ന് പത്ത് ഇരുപത് കൊല്ലം മുമ്പ് നട്ട സമയത്ത് ഇത് പെട്ടെന്ന് വളരണ ദൈവമേ പ്രാർത്ഥിച്ചു, പക്ഷേ ആയുസ് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചില്ല.
ആ ആ അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ട് ഇത് മുറിക്കണ സങ്കടം അത്ര അതിന് ആയുസുള്ളൂ പറഞ്ഞു.
അതായത് വളരണം എന്ന് പറഞ്ഞു വെച്ചു.
ആ വളരണം വെച്ചാൽ ഞാൻ ദൈവത്തിനോട് അള്ളാഹുവോട് പ്രാർത്ഥിച്ച് വെച്ചു, പക്ഷെ ഇതിന് ആയുസ് കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നുപോയി.
ആ എന്ന് അവരോട് പറഞ്ഞു. അതവരോട് മനസ്സിലെത്തി.
അത് അവർക്ക് വല്ലാത്തൊരു ഇൻസ്പിറേഷനായി.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു വല്ലാത്തൊരു വാക്കാണ്, കാരണം കുറേ ആളുകൾ ഇത് പ്രതിഷേധമുണ്ട് പറഞ്ഞപ്പോൾ നട്ട ആൾക്ക് നട്ടാൾ അറിയട്ടാണ് നട്ടാൾ വരട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ നട്ടാൾക്ക് ഒരു പ്രതിഷേധം കാണില്ല.
ആ ആ
അയാളിങ്ങനെ റീസൺ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ എന്തേ ചെയ്യാൻ നോക്കാറുണ്ട്.
ആ
ഇപ്പോൾ അവർ പന്ത്രണ്ടായിരം തൈകൾ വെച്ചു,
ആടിക്ക് അടിയന്നെ അടി അപ്പ അടിപൊളിയാണ്. പന്ത്രണ്ടായിരം തൈകൾ വീണ്ടും വെച്ചു അവര്.
അവർ വെച്ചു പോ
ആ അതായത് കുറച്ച് മരങ്ങൾ മുറിച്ചതിന് പന്ത്രണ്ടായിരം മുറികൾ വെച്ചു.
അതിൻ്റെ ഇരട്ടി അവർ വെച്ചു.
അതല്ലേ?
അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അവർ നട്ടതായാലും ആര് നട്ടാലും എല്ലാ തൈകളും പരിചരിക്കണ പണി നമുക്കാ.
ആ ആ
ആ അതിനെ വളർത്തിയെടുക്കും.
അതല്ലേ? ആ ഓ ഓ ഓ ഓ വളർത്തിയെടുക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നില്ലേ?
അതാണ് നമ്മുടെ
കാരണം അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം.
ആനന്ദം.
ആളുകൾ ഇപ്പൊ നമ്മളിങ്ങനെ പോണ സമയത്തൊക്കെ ആ ആനന്ദാണ്.
അല്ല, അത് സുഖമല്ല, ആനന്ദാണ്. ആനന്ദം.
അതായത് നമ്മളിങ്ങനെ പോണ വഴിക്ക് കുറെ ആളുകൾ വിശ്രമിക്കാനിരിക്കുന്നു, കുറെ ആളുകൾ
അല്ല, ഇപ്പം തന്നെ ഇപ്പം തന്നെ നമ്മൾ സംസാരിച്ചാൽ എട്ട് പത്ത് ബൈക്കാരുടെ നിർത്തില്ലേ, അത് ഈ തണലല്ലേ നിർത്തിയേ.
ആ തണലാ നിൽക്കുന്നത്.
ആ
അതുപോലെ തന്നെ ജ്യൂസുകളും അല്ലെങ്കിൽ വിൽപ്പനക്കാർക്കും വിശ്രമ കേന്ദ്രങ്ങളാക്കിയിട്ടും ഇങ്ങനെ ഇഷ്ടംപോലെ വരി വരിയിലെ ആളുകൾ.
ആ ഓക്കെ. ഇല്ല, നമ്മൾ വന്നപ്പോൾ എന്നെ പറഞ്ഞല്ലോ ഏതൊരു നല്ല മരത്തിനോട് നിർത്തണം.
എന്ത് ആ ആ ഞാൻ നട്ട പറയണ്ടത് അങ്ങനെ ഇവിടെ നിർത്തിയത്.
അപ്പം ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുക. നമ്മൾ
ഇങ്ങനെ മരം നടാനൊരു പ്രചോദനമായിട്ട് വരാൻ എങ്ങനെയാണ് ഒരു സ്പാർക്ക് ഉണ്ടാവില്ല എല്ലാവർക്കും? ചെറുപ്പത്തിൽ എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയാ?
മര പതിനാറാമത്തെ വയസ്സിൽ
ആ പതിനാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്. ഓക്കെ, ആ എന്തായിരുന്നു?
മരമല്ല നട്ട്, തൈകളെ നട്ട്.
ആ തൈ കാട്ടത്. ഓക്കെ, മരമായി മാറിയതാണ്.
ആ എൻ്റെ ഗുരു പഠിപ്പിച്ചിട്ടുണ്ട്, മരണമാസന സമയത്തും ആരാണോ ഒരു തൈ നടുന്നത് അവനെയാണ് എൻ്റെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടം എന്ന്.
ആ ഒന്നുകൂടി പറഞ്ഞേ.
മരണമാസന്ന സമയത്തും ആരാണോ ഒരു തൈ നടുന്നത് അവനെയാണ് എൻ്റെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടം എന്ന് മുഹമ്മദ് നബി എൻ്റെ ഗുരു പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരം ചെയ്യാനാണ് നിനക്ക് ശരീരം കിട്ടിയെന്നാ.
ആ ആ ആ
അപ്പം പ ലോകത്തിന് വേണ്ട ഏറ്റവും നല്ല പരോപകാരം വൃക്ഷങ്ങൾ വെക്കലാണ്.
ആ
ഇത്രയും നല്ലൊരു പരോപകാരം നിങ്ങൾക്കിപ്പോൾ അമേരിക്കക്കാർക്ക് വേണമെങ്കിലും ഇത് നട്ടതിൻ്റെ ഫലം കിട്ടും, ജപ്പാൻകാർക്കും കിട്ടും. കാരണം ഇതിൻ്റെ ഓക്സിജൻ എല്ലാവർക്കും ഉണ്ട്, അതിനെ അതിർത്തില്ലല്ലോ.
ആ
അപ്പം മാനവരാശിക്ക് മാനവരാശി മാത്രമല്ല ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും നന്മ ഉണ്ടാവാനുള്ള ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷത്തൈകൾ വെക്കലാണ്.
ആ
മറ്റു നിങ്ങൾ എന്ത് ചെയ്താലും അതൊരു വ്യക്തിക്ക് ഒരു ഇതിൽ പോകുമ്പോൾ ഒരു സ്കൂളുണ്ടാക്കി ഹോസ്പിറ്റൽ ഉണ്ടാക്കി ഒക്കെ.
ആ ആ ആ അതെ അതെ
ഇപ്പം I mean വെള്ളം ഉണ്ടാക്കിയാൽ പോലും ഇവിടെ ആളുകളാണ് കിട്ടുന്നത്, നമ്മൾ വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഓക്സിജന് വിശ്വമാനവികതയാണ്, ലോക കല്യാണത്തിനാണ്.
ആ ആ
ആ അപ്പോൾ ഇത് എന്താ പറയുക, ഇതാണ് ശരിക്കും യൂണിവേഴ്സൽ ആധ്യാത്മികത പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ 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 കഴിവിൽ ആരോഗ്യം, ഈ ശരീരത്തിന് ആരോഗ്യം ഉള്ളിടത്തോളം കാലം ഇത് ചെയ്തുകൊണ്ടേ നിൽക്കും. എന്നിട്ട് ഇനി ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഈ ഭാരതത്തിൽ തന്നെ ജനിക്കണം എന്നാണ് ആഗ്രഹം.
നമ്മുടെ
ഇനിയും തൈ നടണം.
അടിപൊളി അടിപൊളി. ഇത് ചോദ്യത്തിന് ഇത്ര വലിയൊരു ഉത്തരം ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളി അടിപൊളി. അപ്പൊ ദാ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വഴിയിൽ പോകുമ്പോഴേ ഇത് ശരിക്കും ഏത് റോഡ് പറയാ? കറക്റ്റായിട്ട് കോഴിക്കോട് അരീക്കോട് റോഡാണ്.
കോഴിക്കോട് അരീക്കോട് റോഡ്, നിലമ്പൂർ നിലമ്പൂരിലേക്ക് നിന്ന് കോഴിക്കോടേക്ക് ഏറ്റവും ഷോർട്ട് റോഡ്
സ്ഥലത്തിന് ഷോർട്ട് റോഡാണ്. ഈ ഈ സ്ഥലത്തിന് കറക്റ്റായിട്ട് എന്താ പറയാ?
ചെറുവാടി.
ചെറുവാടി. അപ്പൊ ഈ ചെറുവാടി ഈ ഒരു പാടത്തും കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാവലൊക്കെ പൂക്കാൻ നിൽക്കുകയാണ്. അത് പൂത്ത് കഴിഞ്ഞു അല്ലേ?
ആ പോട്ടെ, ഇപ്പം കായ്ക്കും, ഇപ്പം കായ തുടങ്ങിയിട്ടുണ്ട്.
പൂത്ത് കഴിഞ്ഞു, ഏഹ് കായ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് വഴിയൊക്കെ പോകുമ്പോൾ അതൊക്കെ പറഞ്ഞേക്കണേ ധൈര്യമായിട്ട് നിർത്തുക, ഞാവളൊക്കെ പൊട്ടിക്കുക, മാങ്ങ പൊട്ടിക്കുക, കഴിച്ചിട്ട് പോയാൽ മതി എന്ന്.
പക്ഷെ കൊമ്പോട്ടരുത്.
കൊമ്പ് പൊട്ടിക്കരുത്, അത് മാത്രമാണ് പറയാനുള്ളത്. <laughs> അതാണ്. അപ്പൊ എന്താ സുഹൃത്തുക്കള്, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ ചരാചരം.
ഈ ഭൂമിയിലുള്ള എല്ലാ ജീവികൾക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മരം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഓക്സിജൻ, അതിൽ നിന്ന് കിട്ടുന്ന പഴങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന തണൽ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. ഇന്നലെ വളരെ സന്തോഷം പരിചയപ്പെട്ടേല്.
Okay okay.